നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എൻ്റെ പേര് Limna Prasanth. ഞാൻ ഖത്തറിൽ തുമാമയിൽ താമസിക്കുന്നു. ഞാൻ ഖത്തറിൽ വന്നിട്ട് ഇപ്പോൾ എട്ട് വർഷമാകുന്നു. ഞാൻ സൂപ്പറാണ്. ഞാൻ എൻ്റെ ശബ്ദമുയർത്തുന്നു എനിക്ക് നിലവിളിക്കാനല്ല, ശബ്ദമില്ലാത്തവരെ കേൾക്കാൻ വേണ്ടിയാണ്. നമ്മിൽ പകുതിയും പിന്നോട്ട് പോകുമ്പോൾ നമുക്കാർക്കും വിജയിക്കാനാവില്ല. മലാലയുടെ ഈ വാക്കുകൾ കടമെടുത്തുകൊണ്ടാകട്ടെ എൻ്റെ വാക്കുകൾക്ക് തുടക്കം. സ്ത്രീ അബലയാണ് എന്ന പഴമൊഴിയിൽ നിന്ന് നമ്മളിൽ പലരും പുറത്തു വന്നിട്ടില്ല എന്നതാണ് സത്യം. ആരും നമുക്ക് തരേണ്ട ഒന്നല്ല സ്വാതന്ത്ര്യവും അവകാശവും എല്ലാം. നമ്മൾ നമ്മളിലൂടെ വേണം ഇവയെല്ലാം സ്വായത്തമാക്കാൻ. വിദ്യാഭ്യാസത്തിലൂടെ സ്വയം ചിറകുകളേകണം. പറന്നുയരാൻ പറ്റുന്നത്ര പറന്നുയരണം. ചിറകറ്റ് കിടക്കുന്ന സ്വപ്നങ്ങളെ ജീവിപ്പിക്കാനും നമുക്കാകണം. എന്നെ സ്നേഹിക്കാൻ എന്നെക്കാളേറെ മറ്റാർക്കാണ് സാധിക്കുക എന്നാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എങ്ങനെ വേണം എന്ന് തീരുമാനിക്കേണ്ടതും നാം തന്നെ എന്ന തിരിച്ചറിവിലൂടെയാണ് ഓരോ സ്ത്രീയും സൂപ്പർ വുമണാകുന്നത്. ഇനി ഞാൻ സൂപ്പറാണ്, അതാണല്ലോ എൻ്റെ ഇന്നത്തെ വിഷയം. എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. അതിൽ മൂത്ത മകളാണ് ഞാൻ. ഒരു മൂത്ത മകൾ എന്ന നിലയിൽ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. അപ്പച്ചനും അമ്മച്ചിക്കും ഞാൻ സൂപ്പർ മോളാണ്. എനിക്ക് രണ്ട് അനിയത്തിമാരാണ്. ആ രണ്ട് അനിയത്തിമാരുടെ ചേച്ചി എന്ന നിലയിലും എല്ലാത്തിനും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ കൂടെ കട്ടയ്ക്ക് തന്നെ ഞാനുണ്ട്. സോ അവർക്ക് ഞാൻ സൂപ്പർ ചേച്ചിയാണ്. ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്. എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി എന്തിനും ഏതിനും ആളോടൊപ്പം ഞാനുമുണ്ട്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഭർത്താവിനും ഞാൻ സൂപ്പർ ഭാര്യ തന്നെയല്ലേ. എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ, ഒരു മോനും ഒരു മോളും. മോൾക്ക് ആറ് വയസ്സും മോന് മൂന്ന് വയസ്സും. ഞാൻ അവരുടെ കാര്യങ്ങൾ നോക്കിയും അവരോടൊപ്പം കളിച്ചും ചിരിച്ചും ഒരമ്മ എന്ന നിലയിലും ഞാൻ അവർക്ക് സൂപ്പർ അമ്മ തന്നെയാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ എൻ്റെ മോള് പറയൂട്ടോ, അമ്മ സൂപ്പറാ. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് ആൻഡ് ഫ്രണ്ട്സ്, അവരോടൊപ്പവും എന്തിനും ഏതിനും എല്ലാത്തിനും ഏറ്റവും മുന്നിൽ തന്നെ ഞാനുണ്ടാകും. അപ്പോൾ അവരുടെ ഇടയിലും ഞാൻ അടിപൊളിയാണ്, അവർക്കും ഞാൻ സൂപ്പറാണ്. ഇനിയിപ്പോൾ നീ സൂപ്പറാണ് എന്ന് നീ തന്നെ അങ്ങ് പറയുവാണോ എന്ന് ചോദിച്ചാൽ അതെ, ഞാൻ തന്നെ പറയുവാണ്, ഞാൻ സൂപ്പറാണ്. ഒരു മകളെന്ന നിലയിലും ഒരു ചേച്ചി എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും എൻ്റെ മക്കൾക്ക് നല്ലൊരമ്മ എന്ന നിലയിലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവൾ എന്ന നിലയിലും ഞാൻ സൂപ്പറാണ്. ഞാൻ അടിപൊളിയാണ്. Thank you.